Arrivals Men Apparels near Town Square, Wandoor.
ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ സംരക്ഷിച്ചു പോരുന്ന മൂവായിരം വനമേഖലയിൽ കാട്ടുതീ പടരുന്നു. എടവണ്ണ റേഞ്ചിൽ എടക്കോട് വനം സ്റ്റേഷൻ പരിധിയിലെ മൂലേപ്പാടത്തിനും വെണ്ണേക്കോട് ആദിവാസി കോളനിക്കുമിടയിലാണ് തീ പടരുന്നത്. നിലമ്പൂർ വനമേഖലയിൽ തന്നെ മുളകളും ഓടക്കാടുകളും വ്യാപകമായ വനമേഖല കൂടിയാണിത്.
അതവന്റെ അത് നമ്മുടെ തന്നെയാണ്. ആന ആന.
പക്കയായിട്ട് ഓന് മുഖത്തേക്ക് നോക്കിയില്ലെങ്കിൽ കറക്റ്റാ.
നിലമ്പൂരിൽ നിന്ന് അഗ്നിരക്ഷാസേനയെത്തി തീയണയ്ക്കാൻ ശ്രമം നടത്തിയെങ്കിലും കഴിഞ്ഞില്ല. വനമേഖലയിലേക്ക് റോഡില്ലാത്തതിനാൽ വെള്ളം പമ്പ് ചെയ്ത് തീയണയ്ക്കാൻ കഴിഞ്ഞില്ല. അഗ്നിരക്ഷാസേനയും വനപാലകരും നാട്ടുകാരും കോളനി നിവാസികളും ചേർന്ന് തീ അടിച്ചുകെടുത്താൻ ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല. മദ്യപരുടെ പ്രധാന താവളമാണിവിടെ. ഇവരിൽ ആരെങ്കിലും തീ ഇട്ടതാകാമെന്നാണ് കരുതുന്നത്. തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വൻതോതിൽ വനസമ്പത്ത് നഷ്ടമാവും. കൊടും ചൂടിൽ വന്യജീവികളും വെന്തുമരിച്ചേക്കും. News bureau, Nilambur.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.